നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. gulf വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ നോക്കാം. kuwait ഇൽ 619 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ 89,582 പേർക്കാണ് വൈറസ് ബാധ ബാധിച്ചത്. ഞായറാഴ്ച 618 പേർ ഉൾപ്പെടെ 80,521 പേർ രോഗമുക്തി നേടി. 4 പേർ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം 544 ബാക്കി 8,517 പേരാണ് ചികിത്സയിലുള്ളത്. 94 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. 3093 പേർക്കാണ് പുതുതായി കോവിഡ് പരിശോധന നടത്തിയത്. ഹവല്ലി ഹെൽത്ത് ഡിസ്ട്രിക്റ്റിൽ 182 പേർ, അഹമ്മദി ഹെൽത്ത് ഡിസ്ട്രിക്റ്റിൽ 118 പേർ, ക്യാപിറ്റൽ ഹെൽത്ത് ഡിസ്ട്രിക്റ്റിൽ 128 പേർ, ഫർവാനിയ ഹെൽത്ത് ഡിസ്ട്രിക്റ്റിൽ 108 പേർ, ജഹ്റ ഹെൽത്ത് ഡിസ്ട്രിക്റ്റിൽ 73 പേർ എന്നിങ്ങനെയാണ് പുതിയതായി കോവിഡ് ബാധിതരായത്. UAE കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 2443 പേർക്ക് കോവിഡ് രോഗമുക്തി നേടി. അതേസമയം 513 പേർക്ക് മാത്രമാണ് രാജ്യത്ത് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. പുതിയ രോഗികളുടെ നാലിരട്ടിയിലധികം പേർ രോഗമുക്തരായതിനു പുറമെ പുതിയ കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതും ആശ്വാസം പകരുന്നു. രാജ്യത്ത് ഇന്നലെ 227 പേർക്ക് കൂടി കോവിഡ് രോഗം സ്ഥിരീകരിച്ചു. 242 പേർക്ക് രോഗമുക്തി ഉണ്ടായി. ഇന്നലെ 4725 പേർക്കാണ് പരിശോധന നടത്തിയത്. അതിൽ 6,54,973 പേർക്ക് പരിശോധന നടത്തിയപ്പോൾ 1,19,864 പേർക്കാണ് ആകെ ഇതുവരെ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. മരിച്ചവരും രോഗം മാറിയവരും ഉൾപ്പെടെയാണ് ഇത്. നിലവിലുള്ള രോഗികൾ 2882 പേരാണ്. ഇന്നലെ ഒരാൾ കൂടി മരിച്ചതോടുകൂടി ആകെ മരണം 202 ആയിരിക്കുകയാണ്. 1,16,780 പേരാണ് ആകെ രോഗമുക്തി നേടിയിരിക്കുന്നത്. 397 പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 37 പേരെ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ പ്രവേശിപ്പിച്ചതാണ്. 51 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. 3 പേരെ ഇന്നലെ പ്രവേശിപ്പിച്ചതാണ്. ബഹ്റൈനിൽ പുതിയതായി 662 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ 100 പേർ പ്രവാസികളാണ്. 557 പേർക്ക് സമ്പർക്കത്തിലൂടെയും 5 പേർക്ക് യാത്രയിലൂടെയുമാണ് രോഗം പകർന്നത്. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന 42 വയസ്സുള്ള pravasi ശനിയാഴ്ച മരിച്ചു. ഇതോടെ രാജ്യത്തെ മരണസംഖ്യ 196ആയി. പുതിയതായി 110 പേർക്ക് കൂടി സുഖം പ്രാപിച്ചു. ഇതോടെ രാജ്യത്ത് രോഗമുക്തി നേടിയവരുടെ എണ്ണം 50,323 ഉയർന്നു. വാട്സാപ്പിന് ബദലായി സൗദി അറേബ്യ മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കുന്നു. ഡാറ്റകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന വിധമുള്ള ആപ്ലിക്കേഷൻ ഒരു വർഷത്തിനകം യാഥാർത്ഥ്യമാകും. സൗദി വിഷൻ 2030 ഭാഗമായുള്ള പദ്ധതി രാജ്യത്തുള്ള സ്വദേശികൾക്കും വിദേശികൾക്കും ഉപയോഗപ്പെടുത്താം. വേനൽ ചൂടിൽ ആശ്വാസമേകി രാജ്യത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ ഇന്നലെ മഴ പെയ്തു. വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴയാണ് പെയ്തത്. മഴ സമയങ്ങളിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. മഴയ്ക്ക് അകമ്പടിയായുള്ള പൊടിക്കാറ്റിനെ തുടർന്ന് ദൂരക്കാഴ്ചയും കുറഞ്ഞിരുന്നു. സൗദി അറേബ്യയിൽ 74 ശതകോടി റിയാൽ മുതൽ മുടക്കിൽ 60-ലേറെ ഭീമൻ വ്യവസായ പദ്ധതികൾ നടപ്പാക്കുമെന്ന് വ്യവസായ വികസന കേന്ദ്രം അറിയിച്ചു. ഇതിലൂടെ 34,000 പേർക്ക് പ്രത്യക്ഷമായി തൊഴിൽ ലഭിക്കുമെന്ന് കേന്ദ്രം എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് NG Nisar പറഞ്ഞു. ഒപ്പം തന്നെ രാഷ്ട്രത്തിനാവശ്യമായ പ്രമുഖ വ്യവസായങ്ങൾ രാജ്യത്ത് ലഭ്യമാക്കുക, വിദേശ ഉൽപ്പന്നങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നതും ഇറക്കുമതിയും കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഭക്ഷ്യവിഭവങ്ങൾ, മരുന്ന്, വാക്സിൻ, രോഗപ്രതിരോധ ഉപകരണങ്ങൾ എന്നിവയുടെ ആഭ്യന്തര ഉൽപാദനം, ലോഹ ഉൽപ്പന്ന വ്യവസായ മേഖലയുടെ അഭിവൃദ്ധി എന്നിവയ്ക്ക് വേണ്ടിയാണ് ഈ ഭീമൻ പദ്ധതികൾ നടപ്പാക്കുന്നത്. റോഡ് മാർഗം അബുദാബിയിലേക്കുള്ള പ്രവേശന മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തിയത് പ്രവാസികൾ അടക്കമുള്ളവർക്ക് ആശ്വാസമായി. പുതിയ തീരുമാനമനുസരിച്ച് DPI laser ടെസ്റ്റോ PCR ടെസ്റ്റോ നടത്തി നെഗറ്റീവ് ആകുന്നവർക്ക് 48 മണിക്കൂറിനകം അതിർത്തി കടക്കാം. നേരത്തെ DPI ടെസ്റ്റിന് പുറമെ PCR ടെസ്റ്റും നിർബന്ധമാക്കിയിരുന്നു. kuwait ഇൽ മദ്യനിർമ്മാണ കേന്ദ്രത്തിൽ അധികൃതർ നടത്തിയ റെയ്ഡിൽ പ്രവാസികൾ പിടിയിൽ. ജാബ്രയിലെ ഒരു വീട്ടിൽ ഹവല്ലി സെക്യൂരിറ്റി ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ഇവർ കുടുങ്ങിയത്. ഇവിടെ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി സ്വദേശികൾ പരാതി നൽകിയിരുന്നു. പരാതി ലഭിച്ചതിനനുസരിച്ച് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് മദ്യനിർമ്മാണം നടക്കുന്നതായി മനസ്സിലാക്കുകയായിരുന്നു. തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. മദ്യനിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഇവിടെ നിന്ന് പിടിച്ചെടുത്തു. 2 നിലകളുള്ള വീട് പ്രവാസികൾ വാടകയ്ക്ക് എടുത്തിരിക്കുകയായിരുന്നു. നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ സ്വന്തം നാടുകളിലേക്ക് പണമയച്ച 9 പ്രവാസികളെ സൗദി അധികൃതർ അറസ്റ്റ് ചെയ്തു. സ്വദേശികളായ സൗദി പൗരന്മാരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് ഇവർ പണമയച്ചത്. ഇതിന് പ്രതിഫലമായി സൗദി പൗരന്മാർക്ക് പണവും നൽകിയിരുന്നു എന്നാണ് റിയാദ് പോലീസ് വക്താവിനെ ഉദ്ധരിച്ച് സൗദി അറേബ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. 3 സിറിയക്കാരും ഒരു യമനി പൗരനും ഒരു പാകിസ്ഥാനിയും ഒരു തുർക്കിക്കാരനുമാണ് പിടിയിലായത്. എല്ലാവരും 30-നും 50-നും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇവരിൽ നിന്ന് 10 ലക്ഷത്തിലധികം റിയാൽ പിടിച്ചെടുത്തു. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇവർ കുറ്റം സമ്മതിച്ചു. തുടർന്ന് പ്രതികളെ പബ്ലിക് പ്രോസിക്യൂഷൻ കൈമാറി. News desk Pravasi Malayali.